നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഫീസില്ല കളരിയിലേക്ക് സ്വാഗതം. LGS മുതൽ KAS വരെയുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന പരീക്ഷകളിലെ ഓരോ ചോദ്യവും കൃത്യമായി വായിച്ച് മനസ്സിലാക്കി യുക്തിപൂർവ്വം ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഉത്തരം എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണ നിലവാരത്തിലുള്ള ഒരു പഠനം എന്ന് പറയുന്നത് നിങ്ങളുടെ സമയം എന്ന് പറയുന്നത് കളയാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അതല്ലാതെ യുക്തിപൂർവ്വം എഴുതേണ്ടുന്ന പരീക്ഷകളെ നിങ്ങൾക്ക് കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെടുന്ന അവസ്ഥാവിശേഷത്തിലേക്കായിരിക്കും അതൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ ആ അവസ്ഥാവിശേഷങ്ങൾക്കൊരു മാറ്റം സംഭവിച്ച് നമുക്ക് നേടുന്ന അറിവുകൾ യുക്തിപൂർവ്വം പരീക്ഷയ്ക്ക് ശരിയുത്തരങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അറിയേണ്ടുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഫീസില്ലാ കളരിയിലെ, Bhasis Academy യിലെ ഫീസില്ലാ കളരിയിലെ ഇന്നത്തെ ആദ്യത്തെ ഒരു ചെറിയ ക്ലാസ് നിങ്ങൾക്ക് നൽകുകയാണ്. ഒരു ചെറിയ ടോപ്പിക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ ആർട്ടിക്കിളിനെ കുറിച്ചും അതിന്റെ അനുബന്ധ കാര്യങ്ങളെ കുറിച്ചും മാത്രമാണ് ഇന്നിവിടെ നൽകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഇതിന്റെ ചോട്ടിലൊന്ന് കമന്റ് ചെയ്തേക്കുക. കാരണം നിങ്ങളുടെ കമന്റ് എന്ന് പറയുന്നതാണ് ഊർജം എന്ന് പറയുന്നത്. നമ്മൾ കയ്യടി എന്ന് പറയുന്നില്ലേ, അല്ലെങ്കിൽ കൂവൽ എന്ന് പറയുന്നില്ലേ, അതാണ് ഈ കമന്റ് എന്ന് പറയുന്നത്. അപ്പോൾ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അതിന്റെ ചോട്ടിലൊന്ന് കമന്റ് ചെയ്തേക്കുക. ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്തേക്കുക. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ആർട്ടിക്കിളിനെ കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിൾ, അതൊന്നാമത്തെ ആർട്ടിക്കിളാണ് അല്ലെ. ആ ഒന്നാമത്തെ ആർട്ടിക്കിൾ എന്താണ് വിഭാവനം ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത് അല്ലെ. ആർട്ടിക്കിൾ 1 പറയുന്നത് മറ്റൊന്നുമല്ല, എന്തായിരിക്കാം? ആർട്ടിക്കിൾ 1 പറയുന്ന കാര്യം എന്താണ്? ഇന്ത്യ, ഇന്ത്യ എന്ന് മാത്രമേ ഉള്ളൂ അല്ല, ഇന്ത്യ that is Bharat അല്ലെ. എന്താണ് India that is Bharat as a union of states എന്നാ പറയുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതെന്താണ് പ്രതിപാദിക്കുന്നത് നമ്മൾ നോക്കണം. അപ്പൊ ഇത് നോക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യം മനസ്സിലാകും. ഒന്ന് പറയുന്നത് നെയിമിനെ കുറിച്ചാണ്, രണ്ട് പ്രതിപാദിക്കുന്നത് പോളിറ്റിയെ കുറിച്ചാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ പേരിനെ കുറിച്ചും നമ്മുടെ പോളിറ്റിയെ കുറിച്ചും വ്യക്തമാക്കുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമാണ് ഈ ആർട്ടിക്കിൾ 1 എന്ന് പറയുന്നത്. അപ്പോൾ നെയിമിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അല്ലെ, ആ നെയിം എന്താണ്, ഇതിന്റെ ആ ഒരു നോമൻക്ലേച്ചറിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ചോദിച്ചാൽ ഈ ഒരു പേരെങ്ങനെ വന്നു അല്ലെ. കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന പേര് ഇന്ത്യ എന്ന് പറയാറുണ്ട് അല്ലെ. ഇന്ത്യ, അതായത് ഇപ്പോ നമ്മൾ നോക്കിയാൽ നേരത്തെ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന UPA അവരുടെ പേര് മാറ്റിയിട്ട് ഇന്ത്യ മുന്നണി എന്നാക്കിയപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന NDA ഗവൺമെന്റുകൾ എന്ത് ചെയ്തു? ആ ഭാരത് എന്ന് നമ്മുടെ രാജ്യത്തിന്റെ പേരിൽ പല സ്ഥാനത്ത് സംബോധനയൊക്കെ ചെയ്തുകൊണ്ട് ഈ ഇന്ത്യയും ഭാരതും തർക്ക വിഷയമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആർട്ടിക്കിൾ 1-മായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ചോദ്യം ഉയർന്ന നിലവാരത്തിലുള്ള പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ നെയിം, അതായത് ഇന്ത്യ എന്നുള്ള പേര് എങ്ങനെ വന്നു എന്ന് നമുക്കറിയാം. നമ്മൾ ഇന്ത്യ എന്നുള്ള പേര് ആദ്യമായിട്ട് കേൾക്കുന്നത് എപ്പോഴാണ്? ഒരു കൃതിയിൽ നിന്നാണ്. ആ കൃതി മറ്റൊന്നും ആയിരുന്നില്ല, ആ കൃതിയുടെ പേരായിരുന്നു ഇൻഡിക്ക എന്ന് പറയുന്നത്. ഇൻഡിക്ക ആരെഴുതിയെന്ന് ചോദിച്ചാൽ അത് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പേരാണ് മെഗസ്തനീസ് എന്ന് പറയുന്ന ഒരു ആളാണ് ഇൻഡിക്ക എന്നുള്ള കൃതി എഴുതിയത്. നമുക്കറിയാം. ആരായിരുന്നു മെഗസ്തനീസ് ചോദിച്ചാൽ അതും നമുക്കറിയാം. ഒരു ഗ്രീക്ക് അംബാസഡർ ആയിരുന്നു. മൗര്യ വംശത്തിന്റെ സ്ഥാപകനായ ആ ചന്ദ്രഗുപ്തന്റെ കൊട്ടാരത്തിലേക്ക്, ചന്ദ്രഗുപ്ത മൗര്യന്റെ കൊട്ടാരത്തിലേക്ക് അയക്കപ്പെട്ട ഗ്രീക്ക് അംബാസഡർ ആയിരുന്ന മെഗസ്തനീസ് ആണ് ഇൻഡിക്ക എഴുതിയത്. ഇന്ത്യയെ സംബന്ധിച്ചത് എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ഇന്ത്യ എന്ന പേര് ആ ഗ്രീക്കുകാർക്ക് അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. എങ്കിൽ അവർക്ക് ഈ പേര് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അത് ഇവിടെയുള്ളൊരു നദിയാണ്. ആ നദിയുടെ പേര് സിന്ധു എന്നാണ്. സിന്ധു, എസ് എന്ന് പറയുന്ന ആ ഒരു അക്ഷരം എന്ന് പറയുന്നത് ഗ്രീക്കുകാർക്ക് വലിയ വശമില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? എസ് ഒഴിവാക്കിയിട്ട് അതിനെ എന്ത് ചെയ്തു? ഇൻഡു അല്ലെങ്കിൽ ഇൻഡസ് എന്ന പേരിട്ടുകൊണ്ടാണ് ഈ പ്രദേശത്തെ വിളിച്ചത്. ഇൻഡസ് എന്നുള്ള നദിയുടെ ഇപ്പുറം താമസിക്കുന്ന ആൾക്കാർ ഇന്ത്യക്കാരെന്ന രീതിയിൽ വന്നു. അങ്ങനെയാണ് ഇന്ത്യ എന്നുള്ള ആ ഒരു പേര് ഇവിടെ വരുന്നത്. ഇനി രണ്ടാമത്തെ പേര് നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ കുറിച്ച് പറഞ്ഞത് ഏതാണ്? അത് ഭാരത് എന്ന് പറയുന്നത് അല്ലെ? ആ ഭാരത് എന്ന് പറഞ്ഞ പേര് എങ്ങനെ വന്നു നമുക്കറിയാം അല്ലെ? ഭാരത് എന്താണ് ഭാരത്? അത് ഈ പറയുന്ന ഇന്ത്യ എന്നുള്ള പേര് വരുന്നതിനേക്കാൾ മുൻപ് വന്നതാണ് എന്ന് നമുക്കറിയാം. അതായത് ഇതിനൊരു ചരിത്രമുണ്ട്, ഒരു മിത്തുണ്ട്. മിത്ത് മറ്റൊന്നും അല്ല, നമ്മൾ ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും ഒക്കെ കഥ കേട്ടിട്ടുള്ള ആൾക്കാരാണ് അല്ലെ? ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും ഒക്കെ കഥ കേട്ടിട്ടുള്ളതാണ്. അവർക്കൊരു മകനുണ്ട്, ആ സന്താനത്തിന്റെ പേരായിരുന്നു ഭരതൻ എന്ന് പറയും. ആ ഭരതനാണ് പിൽക്കാലം നമ്മുടെ നാട് ഭരിച്ചത്. ഭരതൻ സ്വന്തം ജനങ്ങളെ മക്കളെ പോലെ കണക്കാക്കിയ ഭരണാധികാരിയാണ്. അതുകൊണ്ട് ഭരതന്റെ പ്രജ, ഭരതന്റെ മക്കൾ, അതാണ് ഭരതവംശം എന്ന പേരിൽ അറിയപ്പെട്ടത്. അങ്ങനെ ഈ ഭരത ട്രൈബ് എന്ന് പറയുന്ന ആ ഒരു പേരിൽ നിന്നാണ് ഈ നാടിന് ഭാരതം എന്ന പേര് കിട്ടുന്നത്. ഭരതന്റെ വംശത്തിൽ പിറന്നവർ അല്ലെങ്കിൽ ഭരതവംശം എന്നുള്ള പേരെങ്ങനെയാണ് വരുന്നത്? അപ്പോൾ ഈ ഭരതവംശം എന്നുള്ള പേരിൽ നിന്നാണ് ഈ നാടിന് ഭാരതം എന്നുള്ള പേര് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഇന്ത്യ സ്വാതന്ത്ര്യമാക്കപ്പെട്ടതിന് ശേഷം ഭരണഘടനയ്ക്ക് എഴുതിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ നാടിന് എന്ത് പേരിടണം എന്നതിനെ സംബന്ധിച്ച് വലിയൊരു തർക്കം തന്നെ നടന്നു. ആ തർക്കത്തിൽ കുറേയധികം ആളുകൾ ഇന്ത്യ എന്നുള്ള പേര് വേണമെന്ന് പറഞ്ഞു, കുറേയധികം ആളുകൾ ഭാരതം എന്ന പേര് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ട് ആ തർക്കവും വലിയ വിഷയമായിട്ട് വന്നപ്പോൾ രണ്ടുപേരെയും സമാധാനപ്പെടുത്തിക്കൊണ്ടാണ് India that is Bharat as a union of states എന്ന രീതിയിൽ പ്രസ്താവിച്ചത്. ഇങ്ങനെ പറഞ്ഞത് ആര് എന്ന് ചോദിച്ചാൽ അത് വേറെ ആരുമല്ല പറഞ്ഞത്, ഇത് എഴുതിയവനാണ് പറഞ്ഞത് അല്ലെ? അതാരാണ് എഴുതിയത്? എഴുതിയത് മറ്റാരുമായിരുന്നില്ല, അത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഡോക്ടർ BR Ambedkar ആണ് പറഞ്ഞത് അല്ലെ? അപ്പൊ ഡോക്ടർ BR Ambedkar ആണ് എന്ത് പറഞ്ഞത്? India that is Bharat as a union of states. ഇവിടെ ഇദ്ദേഹം പ്രയോഗിച്ചൊരു പദപ്രയോഗം, അതാണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്. അതെന്താണ്? അതാണ് നമ്മുടെ നാടിന്റെ പോളിറ്റി അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ ക്രമം, രാഷ്ട്രക്രമത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഇവിടെ നമ്മൾ പോളിറ്റി എന്ന് പറയുന്നത്.
അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? സാധാരണഗതിയിൽ ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാനഡയെ പോലെ, USA പോലെയൊക്കെ നമുക്ക് പറയാം. കാരണം അവിടെയുള്ള ആ ഫെഡറൽ സിസ്റ്റം തന്നെയാണ് നമ്മൾ ഇവിടെയും അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഫെഡറൽ സിസ്റ്റം നമുക്കറിയാം. എന്താണ് ഫെഡറൽ സിസ്റ്റം എന്ന് നമുക്കറിയാം, അല്ല? എന്താണ് ഫെഡറൽ സിസ്റ്റം? ഫെഡറൽ ബാങ്കിൽ പലർക്കും അക്കൗണ്ട് കാണും. പക്ഷെ ഫെഡറൽ സിസ്റ്റം എന്താണെന്ന് ചോദിച്ചാൽ അധികാരം എന്ന് പറയുന്നത് ഒന്നിച്ചല്ലത് വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ആർക്കൊക്കെ ഇടയിലാണ്? കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഇടയിൽ അധികാരം പങ്കുവയ്ക്കപ്പെടുന്ന പ്രക്രിയക്ക് നമ്മൾ പറയുന്നവരാണ് ഫെഡറലിസം എന്ന് പറയും. അപ്പോൾ അത്തരത്തിൽ ആ ഫെഡറലിസത്തിന്റെ ഭാഗമായി വരുമ്പോൾ സംസ്ഥാനങ്ങൾ അവിടെ ഉണ്ടാവും, കേന്ദ്രവും ഉണ്ടാവും. അപ്പോൾ ആ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ അധികാരം പങ്കിടുന്ന പ്രക്രിയക്കാണ് നമ്മൾ ഫെഡറലിസം എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യവസ്ഥ നിലനിൽക്കുന്ന പ്രദേശങ്ങളിലുമുണ്ട്. അതാണ് ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഫെഡറൽ സംവിധാനമുണ്ട്. ഈ ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന പ്രദേശങ്ങൾ നമ്മൾ ഫെഡറേഷൻ എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ നാട് അമേരിക്കയെ പോലെയോ കാനഡയെ പോലെയോ ഒരു ഫെഡറേഷൻ അല്ല. കാരണം ഫെഡറേഷൻ എന്ന് പറയുന്നത് അതിലെ യൂണിറ്റുകളായിട്ടുള്ള സംസ്ഥാനങ്ങളും അതിന്റെ കേന്ദ്രവും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഫെഡറേഷൻ നിലനിൽക്കുന്നത്. എന്നാൽ നമ്മുടെ നാടായ ഇന്ത്യ അത്തരത്തിലൊരു എഗ്രിമെന്റ് ഈ പറയുന്ന സംസ്ഥാനങ്ങളുമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ആകെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എഗ്രിമെന്റ് ആരുമായിട്ടായിരുന്നു? കാശ്മീർ എന്ന് പറയുന്ന ഒരു നാട്ടുരാജ്യമായിട്ട് നമ്മളൊരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെ? അത് 2019 ഓഗസ്റ്റ് മാസം 5-ാം തീയതി എന്ത് ചെയ്തു? ആർട്ടിക്കിൾ 370 എന്ന് പറയുന്ന ആർട്ടിക്കിളിനെ റദ്ദ് ചെയ്തുകൊണ്ട് നമ്മൾ അത് മാറ്റുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യയിൽ ഒരു സംസ്ഥാനമായിട്ടും നമ്മുടെ കേന്ദ്ര എഗ്രിമെന്റ് ഒന്നും വെച്ചിട്ടില്ല. പകരം നമ്മൾ എന്താണ്, ഒരു കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടതാണ്. മാത്രമല്ല, ഈ പറയുന്ന സ്റ്റേറ്റുകൾക്ക് തോന്നിയ ദിവസം പോകാനും പറ്റില്ല. ഇഷ്ടമുള്ളൊരു സംസ്ഥാനത്തിന് ഇന്ത്യ യൂണിയനിൽ നിന്ന് വിഭജിച്ച് പോകാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. The states can't secede from mother unit എന്നാ പറയുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. എന്താണ്? ഖലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു വാദം ഉന്നയിച്ചുകൊണ്ട് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിലെ അകാലി വിഭാഗം എന്ത് ചെയ്തു? ഒരു ഖലിസ്ഥാൻ വാദമുയർത്തിയായിരുന്നു. പാകിസ്ഥാനും ഹിന്ദുസ്ഥാനും ഖാലിസ്ഥാനും, സിഖ് മതത്തിൽപ്പെട്ടവർ അധിവസിക്കുന്ന ഖാലിസ്ഥാനും വേണമെന്നൊരു വാദമൊക്കെ ഉയർത്തിയായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് അടിച്ചമർത്തുവാനും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന പേരിൽ സുവർണ ക്ഷേത്രത്തിനകത്ത് കിടന്ന് അതിനകത്ത് ഒളിച്ചിരുന്ന തീവ്രവാദികളെ അമർച്ച ചെയ്യുവാനുമൊക്കെ നമ്മുടെ രാഷ്ട്രത്തിന് സാധിച്ചത് ഈ പറയുന്ന സ്റ്റേറ്റിന് ഒരിക്കലും രാഷ്ട്രത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോകുവാൻ സാധ്യമാകുന്നതല്ല എന്ന സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഇനി നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുണ്ട്. ഈ ആർട്ടിക്കിൾ ഒന്ന് പറയുന്നത് India, that is Bharat, as a union of states. അപ്പൊ ഈ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നതിൽ, അല്ലെ, അംബേദ്കർ തന്നെയാ പറഞ്ഞത് നമ്മളൊരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണെന്ന് പറഞ്ഞത് അംബേദ്കർ തന്നെയാണ്. അപ്പോൾ ഈ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സിൽ എന്തെല്ലാം ഉൾപ്പെടുന്നുണ്ട്? അതിൽ ഒന്നാമത് ഉൾപ്പെടുന്ന കാര്യം മറ്റൊന്നുമല്ല. ഒന്നാമത് ഉൾപ്പെടുന്ന കാര്യം എന്താണെന്നറിയാവോ? ഒന്നാമത് ഉൾപ്പെടുന്ന കാര്യം യൂണിയൻ ആൻഡ് it's States എന്നാ പറയണത്. അതായത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്, അതായത് ഇവിടെ ഉണ്ടായിരുന്ന ടെറിട്ടറീസിൽ സംസ്ഥാനങ്ങളുടെ പ്രദേശങ്ങൾ, അതായത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സിൽ എന്തെല്ലാം ഉൾപ്പെടുന്നു വെച്ചാൽ എന്തായിരിക്കാം?
ടെറിട്ടറീസ് ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയും. നമ്മുടെ സംസ്ഥാനങ്ങളുടെ ഭൂമി ഇവിടെ ഉൾപ്പെടുന്നു എന്നാണ് ടെറിട്ടറീസ് ഓഫ് സ്റ്റേറ്റ്സ്. സംസ്ഥാനങ്ങളിൽ ഭൂമിയില്ലേ? ഉണ്ട്. നമുക്ക് എത്ര സംസ്ഥാനങ്ങളുണ്ട്? 28 സംസ്ഥാനങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ആ 28 സംസ്ഥാനങ്ങളിലും ഇന്ത്യയുടെ സ്വന്തം ഭൂമിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ടെറിട്ടറീസ് ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് ഈ പറയുന്ന ആർട്ടിക്കിൾ ഒന്നിൽ പെടുന്നുണ്ട്. അത് മാത്രമാണോ പെടുന്നത്? അല്ല. പിന്നെന്ത് പെടുന്നുണ്ട്? യൂണിയൻ ടെറിട്ടറീസ് പെടുന്നുണ്ട്, അല്ലെ? യൂണിയൻ ടെറിട്ടറീസ് ഇവിടെ പെടുന്നുണ്ട്. അപ്പൊ യൂണിയൻ ടെറിട്ടറീസ് എന്താന്ന് ചോദിച്ചാൽ അതും നമുക്കറിയാം, അതാണ് കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ ആ കേന്ദ്രഭരണ പ്രദേശവും ഒന്നാമത്തെ ആർട്ടിക്കിളിലാണ് ഉൾപ്പെടുന്നത് എന്നിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കേന്ദ്രഭരണ പ്രദേശവും സംസ്ഥാനങ്ങളും മാത്രമാണോ ഇതിൽ ഉൾപ്പെടുന്നത്? ഇത് രണ്ടും നമ്മുടെ സ്വന്തമല്ലേ എന്ന് ചോദിച്ചാൽ സ്വന്തമാണ്. പക്ഷെ ഇതിനു പുറമെ മൂന്നാമതൊരു പ്രവിശ്യ അല്ലെങ്കിൽ പ്രദേശം കൂടി ഇതിൽ ഉൾപ്പെടാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. ആ മൂന്നാമത്തെ സാധനം എന്ന് പറയുന്നത് എന്തായിരിക്കാം? The areas, അല്ലെ? ഏരിയാസ് ആണ്. ഏത് ഏരിയാസ് ആണ്? ആ ഏരിയാസിന്റെ പ്രത്യേകത എന്തായിരിക്കാം? That may be acquired by the government of India in future അല്ലെങ്കിൽ എനി ടൈം എന്നാ പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു കാലത്തിലോ ഈ അടുത്ത കാലത്തിലോ നാളെയോ മറ്റന്നാളോ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ രാഷ്ട്രം പിടിച്ചെടുക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന ആ ഒരു ഭൂപ്രദേശം എന്ന് പറയുന്നതും ഇന്ത്യയുടേതായിട്ട് മാറ്റപ്പെടും എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഈ പറയുന്ന ഒന്നാമത്തെ ആർട്ടിക്കിൾ. അതായത് ഇന്ത്യയുടെ ആ ഭൂപ്രദേശവും കൂടി ഇതിൽ ഉൾപ്പെടുന്നു. അതായത് സംസ്ഥാനങ്ങളിലുള്ളത്, കേന്ദ്രഭരണ പ്രദേശങ്ങളിലുള്ളത്, അതിനു പുറമെ നമ്മൾ നാളെയോ മറ്റന്നാളോ എപ്പോൾ വേണമെങ്കിലും പിടിച്ചെടുക്കാനായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചെടുക്കപ്പെടുന്ന പ്രദേശം എന്തായിരിക്കും? ഇന്ത്യയുടേതായിരിക്കും എന്ന് പറയുന്നതാണ് ഈ ഒന്നാമത്തെ ആർട്ടിക്കിൾ. നാളെ ഏതെങ്കിലും ഒരു രാജ്യമായിട്ട് യുദ്ധം ഉണ്ടായി, ആ യുദ്ധത്തിനൊടുവിൽ നമ്മൾ കുറച്ച് പ്രദേശം പിടിച്ചെടുത്തു. അങ്ങനെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് നമ്മുടെ ഭൂമിയാണ് എന്ന് പറയുന്നതാണ് ഈ സംവിധാനം എന്ന് പറയുന്നത്. ഇതാണ് ആർട്ടിക്കിൾ ഒന്നുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആഴത്തിൽ കടന്ന് ചിന്തിച്ചു കഴിഞ്ഞാലും ചോദിക്കാൻ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാലും വരാവുന്ന സാധ്യതയുള്ള മേഖലകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ ഒന്നിനെ കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തമായ അഭിപ്രായം, ശക്തമായ നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നമുക്കിതിനു ശേഷം തുടർന്നങ്ങോട്ട് സുപ്രധാനമായ ആർട്ടിക്കിളുകൾ ആഴത്തിൽ തന്നെ പഠിച്ചു പോകേണ്ടതാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ എളിയ അഭ്യർത്ഥന അംഗീകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.